അദ്ധ്യായം രണ്ട് തുടക്കം.
ബോധം തെളിഞ്ഞപ്പോൾ ജെ ജെയുടെ മനസ്സിൽ കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങൾ മിന്നിമറഞ്ഞു. അന്യഗ്രഹജീവി, ഊർജഗോളം, പുതിയ ശക്തികൾ, എല്ലാം ഒരു സ്വപ്നം പോലെ. പക്ഷേ അവന്റെ ശരീരത്തിൽ ഒരു പുതിയ ഉണർവ് അനുഭവപ്പെട്ടു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ നഗരം പതിവുപോലെ ഉണർന്നിരിക്കുന്നു. അവൻ പതിയെ നടന്നു. ഓരോ ചുവടിലും ഭാരം കുറഞ്ഞതായി തോന്നി. കസേരയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് അനായാസം ഉയർന്നുപൊങ്ങി. കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവന്റെ കണ്ണുകൾക്ക് ഒരു പ്രത്യേക തിളക്കം. ഇതൊരു സ്വപ്നമല്ല, അവൻ മനസ്സിൽ പറഞ്ഞു. ബേക്കറിയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പത്രക്കടയുടെ മുന്നിൽ അവൻ നിന്നു. തലക്കെട്ടിൽ വലിയ അക്ഷരങ്ങളിൽ നഗരത്തിൽ അജ്ഞാതവസ്തു ഇടിച്ചിറങ്ങി. വാർത്ത വായിച്ചപ്പോൾ ജെ ജെക്ക് തന്റെ പുതിയ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഒരു ബോധ്യം വന്നു. ബേക്കറിയിലെത്തി പതിവുപോലെ കേക്കുകൾ ഉണ്ടാക്കുന്നതിനിടയിലും അവന്റെ ചിന്തകൾ പുതിയ ശക്തികളെക്കുറിച്ചായിരുന്നു. എങ്ങനെയാണിത് ഉപയോഗിക്കേണ്ടത്? അവൻ സ്വയം ചോദിച്ചു. അപ്പോഴാണ് പുറത്തുനിന്ന് ഒരു നിലവിളി കേട്ടത്. ഒരു ചെറിയ പെൺകുട്ടി, മായ, അവളുടെ കളിപ്പാട്ടം റോഡിലേക്ക് വീണപ്പോൾ അത് എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിവേഗം വന്ന ഒരു കാർ അവളുടെ അടുത്തേക്ക് പാഞ്ഞടുത്തു. ആളുകൾ നിലവിളിച്ചു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ജെ ജെ ബേക്കറിയിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞു. അവന്റെ ശരീരം കാറ്റിനേക്കാൾ വേഗത്തിൽ ചലിച്ചു. മായയെ ലക്ഷ്യമാക്കി വരുന്ന കാറിനു മുന്നിൽ അവനൊരു നിഴൽ പോലെ നിന്നു. ഒരു കൈകൊണ്ട് കാർ തടഞ്ഞു നിർത്തി, മറുകൈകൊണ്ട് മായയെ സുരക്ഷിതമായി റോഡിന്റെ വക്കിലേക്ക് മാറ്റി. ആളുകൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ആരാണിത്? അവർ പരസ്പരം ചോദിച്ചു. മായയുടെ അച്ഛനും അമ്മയും ഓടിയെത്തി അവളെ കെട്ടിപ്പിടിച്ചു. എന്റെ മോളെ രക്ഷിച്ചതിന് നന്ദി, അവർ ജെ ജെയോട് പറഞ്ഞു. ജെ ജെ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. ആൾക്കൂട്ടം അവനെ പ്രശംസിച്ചു. പുതിയൊരു രക്ഷാധികാരി, ആരോ വിളിച്ചു പറഞ്ഞു. ജെ ജെയുടെ മനസ്സിൽ ഒരു പുതിയ പേര് തെളിഞ്ഞു: super J J. Cake master John Joseph ഇപ്പോൾ നഗരത്തിന്റെ പുതിയ പ്രതീക്ഷയാണ്. പക്ഷേ ഈ പുതിയ ജീവിതം അവനെ എവിടേക്ക് നയിക്കും? അവന്റെ മുന്നിൽ ഇനിയും എത്ര വെല്ലുവിളികൾ കാത്തിരിക്കുന്നു?
Subscribe for more, thank you.